സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന താരകുടുംബമാണ് കൃഷ്ണകുമാറിൻ്റേത്. മക്കൾക്കും അമ്മയായ സിന്ധു കൃഷ്ണയ്ക്കും എല്ലാവർക്കും വീട്ടിൽ യൂട്യൂബ് അക്കൗണ്ട് ഉണ്ട്. ദിയയുടെ പ്രസവ വീഡിയോയും ഒക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കൃഷ്ണകുമാറും ഈ അടുത്ത് തുടരെ വീഡിയോകൾ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം അതല്ല. ഇവരുടെയെല്ലാം വീഡിയോയിൽ കാണുന്ന അഹാനയടക്കം Appachi എന്ന് വിളിക്കുന്ന ആ പ്രായം ചെന്ന സ്ത്രീ ആരെന്നാണ് ഇപ്പോൾ ആരാധകരുടെ ചോദ്യം. വീട്ടിലെ ജോലികൾ ചെയ്യുന്ന ഈ വയോധികയെക്കുറിച്ച് അധികമൊന്നും വിവരങ്ങൾ ഇതുവരെയും ഇവരാരും പങ്കുവച്ചിട്ടില്ല. എന്നാൽ Appachi ആരാണെന്നോ എവിടെ നിന്ന് വരുന്നെന്നോ വ്ലോഗുകളിലൊന്നും സംസാരിച്ചിട്ടില്ല. എന്നാൽ Appachi സിന്ധു കൃഷ്ണയുടെ ബന്ധുവാണ് എന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. ഒരുപക്ഷെ സിന്ധുവിന്റെ അച്ഛന്റെ സഹോദരിയോ കസിനോ ആയിരിക്കും. Appachi ശരിക്കും കൃഷ്ണകുമാറിന്റെ കുടുംബമാണ്. കൃഷ്ണകുമാറിന്റെ അച്ഛന്റെ സഹോദരിയാണ് ഈ Appachi. പഴയ നായർ തറവാടുകളിൽ ഒരു അവിവാഹിതയായ സ്ത്രീയോ പുരുഷനോ ഉണ്ടാവും. കൃഷ്ണകുമാറിന്റെ അപ്പച്ചിയെ നോർമലി സിന്ധുവും Appachi എന്ന് വിളിച്ചു. ഇത് കേട്ട് വളർന്നു വന്ന കുട്ടികളും അവരെ Appachi എന്ന് വിളിക്കുന്നു. പിന്നെ Appachi ആ വീട്ടിലെ വേലക്കാരിയൊന്നുമല്ല. കൃഷ്ണകുമാറിന്റെ വീട്ടിൽ സർവൻസ് ഉണ്ട്.